നമസ്കാരം. Puri Jagannath ക്ഷേത്രം ഇന്ത്യയിലെ ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ജഗന്നാഥ ക്ഷേത്രത്തോളം ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രം ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. അത്രയധികം പേരുകേട്ടതാണ് ഒഡീസയിലെ തീരദേശമായ പുരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം. 1800-കളിൽ രാജ്യം ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ മഹാപ്രഭു ജഗന്നാഥിനെ വെറുമൊരു ദൈവമായിട്ടല്ല, മറിച്ച് വലിയൊരു ശക്തിയായാണ് കണ്ടത്. ബ്രിട്ടീഷുകാർക്ക് ഭഗവാൻ ജഗന്നാഥനെ ഭയമായിരുന്നു. ക്ഷേത്രത്തിൽ വരുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ തിരക്കിനെ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിരുന്നു. ക്ഷേത്രത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താൻ ബ്രിട്ടീഷുകാർ ചാരവൃത്തി നടത്തിയെന്നും ചരിത്ര പുസ്തകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. എന്നാലും പിന്നീട് അവർ ഭയന്ന് പിൻവാങ്ങി. അന്നത്തെ british ഓഫീസർ ലഫ്റ്റനന്റ് സ്റ്റിർലിംഗ് തന്റെ ഡയറിയിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ കണ്ണിൽ puri വെറുമൊരു ക്ഷേത്ര നഗരം മാത്രമായിരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ ഊർജ കേന്ദ്രവുമായിരുന്നു. ഇവിടെ കൊളോണിയൽ നിയമങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. ബ്രിട്ടീഷുകാർ പലപ്പോഴും തീർത്ഥാടകരുടെ വേഷത്തിൽ അവരുടെ ഏജന്റുമാരെ ക്ഷേത്രത്തിലേക്ക് അയച്ചു. രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുക, ഭൂപടങ്ങൾ നിർമ്മിക്കുക, ക്ഷേത്രത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുക എന്നിവയായിരുന്നു അവരുടെ ലക്ഷ്യം. നാട്ടുകാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അതിനെതിരെ ശക്തമായ എതിർപ്പുണ്ടായി. ലഫ്റ്റനന്റ് സ്റ്റിർലിംഗ് ഒരു രഹസ്യമായ ഒരു ഡയറി എഴുതിയിരുന്നു. അതിൽ വിഗ്രഹത്തിന്റെ കണ്ണുകൾ, ശ്രീകോവിലിനടുത്തുള്ള നിശബ്ദത എന്നിവയെപ്പറ്റി എഴുതിയിരുന്നു. ഭഗവാൻ ജഗന്നാഥനെ കുറിച്ച് ആളുകൾ സംസാരിക്കുന്ന രീതി അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. അതൊരു ജീവനുള്ള വിഗ്രഹമാണെന്നും ശ്വസിക്കുന്നുണ്ടെന്നും തോന്നുന്നു, സ്റ്റെർലിംഗ് എഴുതി. സ്റ്റിർലിംഗ് ചാരപ്പണി നടത്താൻ ക്ഷേത്രത്തിനുള്ളിൽ പോയിരുന്നു. പക്ഷേ അകത്ത് കയറിയ ഉടനെ ഭയം നിറഞ്ഞു. ഇവിടെ ചാരപ്പണി നടത്തുന്നതിനിടെ ഒരു ഉദ്യോഗസ്ഥന് ഭ്രാന്ത് പിടിച്ചതായും മറ്റൊരാൾക്ക് പനി പിടിപെട്ടതായും പറയപ്പെടുന്നുണ്ട്. ജഗന്നാഥ ഭഗവാന്റെ വിഗ്രഹത്തിനുള്ളിൽ ബ്രഹ്മാവുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും ഭയന്ന british പട്ടാളക്കാരും ഉദ്യോഗസ്ഥരും ശ്രീകോവിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ തുടങ്ങി. സ്റ്റെർലിംഗിന്റെ ഡയറിയുടെ പകർപ്പ് ലണ്ടനിലെ ഒരു മ്യൂസിയത്തിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരായ നിരവധി കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഇന്നും അത് മുദ്ര വച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ അപാരമായ ജനപ്രീതി തങ്ങളുടെ ഭരണത്തിന് ഭീഷണിയാകുമെന്ന് ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിരുന്നു. 1803-ൽ ഒഡീസ പിടിച്ചടക്കിയ ശേഷം ബ്രിട്ടീഷുകാർ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഭരണം ഏറ്റെടുക്കാൻ ശ്രമിച്ചു. പ്രാദേശിക പുരോഹിതന്മാരിൽ നിന്നും ഭക്തരിൽ നിന്നുമടക്കം ശക്തമായ എതിർപ്പുണ്ടായതിനെ തുടർന്ന് അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ഈ സംഭവത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ വലിയ മതപരവും സാമൂഹികവുമായ സ്വാധീനം അടിച്ചമർത്തുന്നത് എളുപ്പമല്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഈ ക്ഷേത്രം കൈക്കലാക്കുന്നതിൽ നിന്നും അവർ പിന്മാറി. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.